ഞങ്ങൾ ഒരു യാത്ര പോവാണേ. എവിടെയാണെന്നറിയോ? തിരുവനന്തപുരം. എന്നെ കുഞ്ഞിലെ മുതൽ ഡാൻസൊക്കെ പഠിപ്പിച്ച എണക്കാട് നാരായണൻകുട്ടി സാറ് ഇപ്പം ഇച്ചിരി ഒരു ഹെൽത്ത് ഇഷ്യൂസൊക്കെ ആയിട്ടിരിക്കുകയാണ്. ഇടയ്ക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്നൊക്കെ ഇങ്ങനെ അറിഞ്ഞു. അപ്പോൾ ഒന്ന് കാണാൻ പോകണം എന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങളുടെ കൂടെ വേറൊരു ആശാനുണ്ട്, കുറുപ്പാശാനുണ്ട്. പിന്നെ എൻ്റെ കൂടെ ഡാൻസൊക്കെ ചെയ്യാൻ എൻ്റെ ചാനലിൽ ആദ്യമൊക്കെ വന്നുകൊണ്ടിരുന്ന ഒരു മോളുണ്ട്, കൃഷ്ണ. അവളും അവളുടെ അമ്മയും ഒക്കെ ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് പോയിട്ട് വരാം എന്ന് വിചാരിച്ചു. അപ്പം തിരുവല്ലയിൽ ചെന്ന് അവിടെ കാറിട്ടിട്ട് കുറുപ്പാശാനുമായിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകും. കായംകുളത്തു നിന്ന് അവരും കയറും. അങ്ങനെ ഞങ്ങളൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഒത്തിരി മത്സരങ്ങളിലും ഒക്കെ പങ്കെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ പ്രൈസുകളും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഒക്കെ സാറിൻ്റെ ഒരു അനുഗ്രഹവും ഒക്കെയാണ്. അതുകൊണ്ട് സാറിന് വയ്യാന്ന് പറഞ്ഞപ്പോൾ ഒരു ആഗ്രഹം ഒന്ന് പോയി കാണണം എന്ന് തോന്നി. അപ്പോൾ ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഒന്നിച്ച് വന്നപ്പം ഞങ്ങൾ വിചാരിച്ചു അങ്ങോട്ടൊന്ന് പോകാം എന്ന്. സാറിനോട് പറഞ്ഞിട്ടും ഒന്നുമില്ല. സാറ് പറയാതെ ചെന്നതിന് ഇനി ചീത്ത വിളിക്കുമെന്ന് അറിയത്തില്ല. പക്ഷെ ഞങ്ങളെ പറഞ്ഞിട്ടുമൊന്നുമില്ല. അവിടെ ഉണ്ടെന്നറിഞ്ഞു, എന്നാൽ വീട്ടിലെത്തി, വീട്ടിലുണ്ട് എന്നൊക്കെ അറിഞ്ഞു. അപ്പം അന്നേരം ഒന്ന് അങ്ങനെ പോകാം, ഒന്ന് പോകാം, ഒരു സർപ്രൈസ് കൊടുക്കാം എന്നുള്ളത് വിചാരിച്ച. സാറ് ഞങ്ങൾക്ക് സർപ്രൈസ് തരുമോ, ഞങ്ങൾ സാറിന് കൊടുക്കുമോ എന്നൊന്നും അറിയത്തില്ല. ഏതായാലും ഞങ്ങളൊന്ന് പോവാണ്. ഇതാണ് കരുണാകര കുറുപ്പാശാനാണിത്. കഥകളി ഞാനതിനകത്ത് വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ സാറിൻ്റെ ഭരദ്വാജ മുനിയൊക്കെ, ശ്രീരാമനും ഭരദ്വാജ മുനിയായിട്ടൊക്കെയുള്ള സംഭാഷണമൊക്കെ ഞാൻ ഒക്കെ ഇട്ടിട്ടുണ്ട് വീഡിയോയിൽ. ആ ആശാനാണിത്. എന്നെ കുഞ്ഞിലേ മുതലേ ഡാൻസിന് മേക്കപ്പും ഒക്കെ ചെയ്ത് എന്നെ സുന്ദരിയാക്കിക്കൊണ്ടിരുന്ന ആളാണ്. ഇപ്പോഴും നമുക്ക് കൂടെ വസിക്കാനൊക്കെ സാധിക്കുന്നു. ഭാഗ്യം. ഹരിയേട്ടൻ വെച്ച് പിടിക്കുന്നുണ്ട് കേട്ടാ. പിന്നെ കാറൊക്കെ ഇവിടെ പാർക്ക് ചെയ്തു. ഇനി ഇവിടുന്ന് ഞങ്ങൾ 9 മണിക്ക് ട്രെയിന്, അതിന് ഞങ്ങൾ പോവാണ്.
ഇനി ഞങ്ങൾ ട്രെയിനൊക്കെ കയറിയിരുന്ന് കായംകുളം വരെ എത്തുമ്പോഴത്തേക്ക് കൃഷ്ണയും അമ്മയും കൂടെ കയറും. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് ഒരു സന്തോഷമായ ഒരു യാത്ര തുടരുകയാണ്.
അങ്ങനെ ഞങ്ങൾ ട്രിവാൻഡ്രത്ത് ഇറങ്ങി അവിടുന്ന് ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്ന് ആഹാരമൊക്കെ കഴിച്ച് അവിടെ വെച്ച് കുറുപ്പാശാൻ്റെ ഒരു ശിഷ്യയെ കണ്ടു. ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് അവിടെ ഫുഡൊക്കെ കഴിച്ച് വെച്ച് വട്ടിയൂർക്കാവ് വരെ പോകണമായിരുന്നു. അപ്പം അവിടുന്ന് പിന്നെ ബസ് കയറി വട്ടിയൂർക്കാവിലേക്ക് യാത്രയായി. കണ്ടാണ് അവിടുന്ന് സ്വർണ്ണമഹൽ, പഴയ സെക്രട്ടേറിയറ്റ് എല്ലാം കണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്.
ഇതാണ് എൻ്റെ ഡാൻസ് പഠിപ്പിച്ച എൻ്റെ സാറാണ്, എണ്ണക്കാട് നാരായണൻകുട്ടി. എന്നെ പഠിപ്പിച്ച ആളെന്നൊന്നും പറഞ്ഞല്ല, അല്ലാതെ തന്നെ സാർ വളരെ പ്രശസ്തനാണ്. ഒരിച്ചിരി ഒരു ഹെൽത്ത് ഇഷ്യൂസ് വന്നതുകൊണ്ടുള്ള പ്രശ്നമേ ഉള്ളൂ, അല്ലെങ്കിൽ ഈ അടുത്ത സമയം വരെയും ഡാൻസ് ചെയ്യുന്ന ആളാണ്. സാറിന് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇപ്പോഴും ക്ലാസ് എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ, ഇപ്പോഴും സാറ് ഡാൻസ് ക്ലാസ് എടുക്കുന്നുണ്ട് മാവേലിക്കരെ. ഇപ്പൊ പിന്നെ മോളുടെ അടുത്ത് വയ്യാത്തോണ്ടൊന്ന് വന്നു എന്നുള്ളതേ ഉള്ളൂ, തിരിച്ചു പോകത്തില്ലേ? സാറിന് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നുമില്ല. സീമ എന്റെ പ്രധാനപ്പെട്ട ശിഷ്യ. പിന്നെ തന്നെ എന്റെ വേറൊരു ശിഷ്യ ഇവിടെ ഇരിക്കുന്നു. പിന്നെ കൃഷ്ണ 3 വയസ്സുള്ള സീമയെ 5 വയസ്സുള്ളപ്പോ എൻ്റെ അടുത്ത് പഠിക്കാൻ തുടങ്ങിയ കുട്ടിയാണ്. അവള് സ്റ്റേറ്റിലും ഒക്കെ ഫസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അവൾ നല്ല ബെസ്റ്റ് നർത്തകിയാണ്. അവളിപ്പം കഥകളി പഠിക്കുന്നുണ്ട്. ഇന്ന് കഥകളി എന്നെ കളിച്ച് കാണിച്ചു. ഒത്തിരി നന്നായിരിക്കുന്നു. പറഞ്ഞാൽ ആദ്യമായിട്ട് ഡാൻസ് ഞാൻ പഠിപ്പിച്ച് സ്റ്റേറ്റ് യുവജനോത്സവത്തിന് ഫസ്റ്റ് വാങ്ങിച്ചതാണ്. ഗാന്ധി യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിലും സമ്മാനം വാങ്ങിച്ചിട്ടുണ്ട്. സീമാ മുരളി എന്നാണ് അറിയപ്പെടുന്നത്. ഇത് അതിലുപരി ഈ സീമയുടെ അമ്മ എൻ്റെ വൈഫിന്റെ ഫസ്റ്റ് കസിനാണ്. അങ്ങനെ ഒരു ബന്ധം കൂടെ ഞങ്ങൾ തമ്മിലുണ്ട്. സീമയെ വീട്ടിൽ വിളിക്കുന്നത് മായെന്നാണ്.
കണ്ടോ, ഞങ്ങളെല്ലാവരും ഉണ്ട് ഇതിനകത്ത്. കണ്ടോ, ഇത് സാറിന്റെ മൂത്ത മോള് നൃത്ത കലാക്ഷേത്രത്തിൽ നിന്ന് പഠിച്ചതാണ്. ഡബിൾ എം എ ഇല്ലേ നിനക്ക്? അല്ലേ? ആ, ഭരതനാട്യത്തിൽ ഡബിൾ എം എ. ഇത് നമ്മുടെ കുറുപ്പാശാൻ, ഇത് കൃഷ്ണ, കൃഷ്ണയുടെ അമ്മ. ബാ ശ്രുതി, ബാ, വേഗം ബാ.
എന്റെ ശിഷ്യാന്ന് പറയാം.
ദേ, ഇത് കുറുപ്പാശാന്റെ ശിഷ്യയാണ്, നാരായണൻകുട്ടി സാറിന്റെ ശിഷ്യയാണ്.
അമ്മയുടെ അടുത്ത്.
ആണ്ടാ കണ്ടോ, ഇതാണ് നാരായണൻകുട്ടി സാറ്, ഇതെന്റെ ഹസ്ബൻഡ്, ഇത് ഞാന്, ഇത് നൃത്ത സാറിന്റെ മൂത്ത മോള്, കലാക്ഷേത്രത്തിൽ ഡബിൾ MA ഭരതനാട്യത്തിൽ എടുത്താണ് ഇപ്പൊ ഡാൻസ് ക്ലാസ് ഒക്കെ നടത്തുന്നു. ഇത് കുറുപ്പാശാൻ, കഥകളി. ഇത് ശ്രുതി വരുന്നല്ലേ ഉള്ളൂ. ഇത് ശ്രുതി. ഇത് ശ്രുതി ഇളയ മോള്. അവൾ നീ ബാങ്ക് മാനേജർ അല്ലേ? റിസൈൻ ചെയ്തു. ഇപ്പൊ എന്ത് ചെയ്യുന്നു? ആ, ഇപ്പൊ ജർമ്മനിയിലാണ്. ആ, ദേ കണ്ടോ, ഇത് കൃഷ്ണ, കൃഷ്ണയുടെ അമ്മ. ഇത് രാജേച്ചി, സാറിന്റെ വൈഫാണ്. ഇതൊക്കെ കൊച്ചുമക്കളാണ്. ഇതാണ് ഫാമിലി.
ശ്ലോക ദക്ഷ. എന്റെ മഹയെ കൂടെ പറയണം, എന്റെ മഹാശ്വരെ കൂടെ പറയണം.
അങ്ങനെ സാറിനെയൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ വൈകിട്ട് 6:40-ന്റെ ട്രെയിനിന് കയറിയിരിക്കുകയാണ്. അവിടുന്ന് പൊട്ടറ്റോ ചിപ്സും എല്ലാം കഴിച്ച് ചായയൊക്കെ കുടിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ തിരുവല്ലയിൽ, അവർ കായംകുളത്തിറങ്ങി, ഞങ്ങൾ തിരുവല്ലയിലിറങ്ങി അവിടുന്ന് തട്ടുദോശയൊക്കെ കഴിച്ച് രാത്രിയിൽ വീട്ടിലെത്തിച്ചേർന്നു.